കടലപ്പരിപ്പ് പായസം വെച്ചാലോ? പായസപ്പരിപ്പെന്ന് തന്നെ ചോദിച്ചു വാങ്ങണം. ഒരു കപ്പ് കടലപ്പരിപ്പ് നന്നായി കഴുകി എടുത്ത് ഇങ്ങനെ നെയ്യിൽ വറുത്ത് തന്നെ വയ്ക്കണം. അങ്ങനെ വെച്ചാൽ സ്വാദ് കൂടും. പിന്നീട് നന്നായി വറുത്ത് വറുത്ത് വയ്ക്കുന്ന പായസത്തിന് സ്വാദ് വേറെയാണ്. എന്നിട്ട് ഒരു കപ്പിന് മൂന്ന് കപ്പ് നല്ല നല്ല ചൂടുവെള്ളം ചേർക്കണം. നല്ല ചൂടുവെള്ളം തന്നെ ചേർക്കണം. നല്ല ചൂടുവെള്ളം ചേർത്ത് മൂന്ന് ഫുൾ വിസിലും അല്ല ഒരു ഫുൾ വിസിലും മൂന്ന് സിം വിസിലും വേണം. എന്നിട്ട് അടി ചുവട് കട്ടിയുള്ള പാത്രത്തിൽ ഒരു സ്പൂൺ നെയ്യൊഴിച്ച് തേങ്ങ, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ ഇവയെല്ലാം ഇളക്കി വറുത്ത് ഒരു പാത്രത്തിൽ മാറ്റി വയ്ക്കണം. ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ട് ഒരു നാല് പീസ് ശർക്കര ഉരുക്കി അരിച്ചെടുത്ത് അതേ പാത്രത്തിൽ തന്നെ അരിച്ചെടുത്ത് നന്നായി അരിച്ചെടുത്ത് പിന്നെ ഈ വാങ്ങിയ വേവിച്ച് വാങ്ങിയ കടലപ്പരിപ്പ് കടലപ്പരിപ്പ് നന്നായി വേവണം. പക്ഷെ കടിക്കാനും കിട്ടണം, വെന്തങ്ങ് കുഴയാൻ പാടില്ല. നന്നായി കടിക്കാനും കിട്ടണം. എന്നിട്ട് അതിനെ നന്നായി ഇളക്കി ഉടച്ചിളക്കുമ്പോൾ അത് കട്ടിയാവും. ആ വെള്ളമൊക്കെ കുറഞ്ഞ് വെള്ളമെല്ലാം കുറഞ്ഞ് നന്നായിട്ട് കട്ടിയാക്കിയെടുത്ത് ഇതിനെ ആ ശർക്കരയിലേക്കിട്ട് നന്നായി ഇളക്കി നന്നായി ഇളക്കണം. ഇളക്കി നന്നാ മുഴുവൻ പരിപ്പ് അതിലിട്ട് നന്നായി ഇളക്കി തിളപ്പിക്കണം. തിളപ്പിച്ച് വറ്റിക്കണം. തിളക്കി വറ്റിച്ച് വറക്കണം. വറ്റി വറ്റിയതിന് ശേഷം വീണ്ടും നെയ്യൊഴിച്ചിട്ട് വീണ്ടും വരട്ടണം. അപ്പം അതിന് സ്വാദ് വേറെയാണ്. അപ്പോൾ ഒരു സ്വാദ് കൂടും. കണ്ടിൽ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് നെയ്യ് ഒരു കുറച്ച് കാൽ സ്പൂണ് നെയ്യ് ഇട്ടുള്ളൂ. ഇട്ടിട്ട് വീണ്ടും ഇളക്കണം. ഇതിൻ്റെ ഇളക്കണ്ടില്ലേ, നല്ല കട്ടിയായി. എന്നിട്ടേ രണ്ടാം പാലൊഴിക്കാവൂ. രണ്ടാം പാലെന്ന് പറഞ്ഞാൽ ഒരു ഒരു കപ്പ് കടലപ്പരിപ്പിന് ഒരു വലിയ തേങ്ങ തന്നെ എടുക്കണം. ഇല്ലെങ്കിൽ പാൽ പാൽ തേങ്ങാപ്പാൽ എത്രത്തോളം കൂടുമോ അത്രത്തോളം സ്വാദ് കൂടും. അങ്ങനെ ഇല്ലെങ്കിൽ ശർക്കരയുടെ ഒരു കുത്തുള്ള ഒരു സ്വാദ് പായസത്തിനുണ്ടാവും തേങ്ങാപ്പാൽ കുറഞ്ഞ. എന്നിട്ട് തിളച്ചതിന് ശേഷം ഈ വറുത്ത് വെച്ചവ ഇടണം. ഏലക്ക, ഒരു പിഞ്ച് ഉപ്പ് ഇവയൊക്കെ ഇട്ട് ഇളക്കി നന്നായിട്ട് ഇളക്കിയിട്ട് ഇളക്കി ഏകദേശം പറ്റി നമുക്ക് ഏതാ എത്ര നീളത്തിൽ കിട്ടണോ ആ കണക്കനുസരിച്ച് ഒന്നാം പാലും ചേർക്കണം. പിന്നെ ഇത് ഇരുന്ന് കുറുകുന്ന സാധനമാണ്. വാങ്ങി വെക്കുമ്പോൾ കുറച്ചും കൂടെ കുറുകി വരാറുണ്ട്. പിന്നെ നമുക്ക് കളർ നോക്കി തേങ്ങാപ്പാൽ ഒഴിക്കാം. കളർ നല്ല ഡാർക്ക് കറുപ്പാകണ്ട, അതാക്കണ്ട, ഈ ഒരു മഞ്ഞ നിറത്തിലെടുക്കണം. അതിന് ഇതാണ് തേങ്ങാപ്പാലിൻ്റെ കറക്റ്റ് ഈ ഒരു മാതിരി. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു വാങ്ങി വെച്ചപ്പോൾ കുറച്ചും കൂടി ബ്രൗൺ നിറമുണ്ട്. ഇനിയും തേങ്ങാപ്പാൽ കുറച്ചും കൂടി ചേരും. ഒരു ഡാർക്ക് ബ്രൗൺ അല്ല, കുറച്ചൊരു.